എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിലെ വാർത്ത എന്ന് പറയുന്നത്, ഒന്ന്, CHATTISHGARHില് രണ്ട് കന്യാസ്ത്രീകളെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. അറസ്റ്റ് ചെയ്ത് അവർക്ക് ജാമ്യമൊന്നും കിട്ടിയിട്ടില്ല, റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവരുടെ പേരിലുള്ള കുറ്റം എന്ന് പറഞ്ഞാൽ ഒന്ന് മനുഷ്യക്കടത്താണ്, മറ്റൊന്ന് നിർബന്ധിത മതപരിവർത്തനമാണ്. CHATTISHGARHിന്റെ കാര്യം നമുക്കറിയാം. CHATTISHGARHിൽ ഈ നിർബന്ധിത മതപരിവർത്തനം വളരെ ഗുരുതരമായ കുറ്റമാണ്. പിന്നീട് ഈ ഭാരതീയ ന്യായ സംഹിതയിലെ ഈ മനുഷ്യക്കടത്ത് അത് പിന്നെ എല്ലാ ജില്ലകളിലും ബാധകമാണ്, അല്ല എല്ലാ സംസ്ഥാനങ്ങളിലും ബാധകമാണ്. അപ്പൊ ഈ രണ്ട് കൊടും കൃത്യങ്ങൾ രണ്ടും ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണ്. ഇത് ചെയ്തതിന്റെ പേരിലാണ് രണ്ട് കന്യാസ്ത്രീകളെ, മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അവിടെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നാരായൺപൂരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ആദിവാസി മേഖലയാണ് കേട്ടോ CHATTISHGARH. CHATTISHGARHിലെ ആ ആദിവാസി മേഖലയിൽ നിന്ന് മൂന്ന് പെൺകുട്ടികളെ അവരുടെ പ്രായത്തെ കുറിച്ച്, പ്രായപൂർത്തിയായ പെൺകുട്ടികളാണോ എന്നതിനെ കുറിച്ചൊക്കെ വിവിധങ്ങളായ റിപ്പോർട്ടുകളാണുള്ളത്. എന്തായാലും പതിനെട്ട് പത്തൊമ്പത് വയസ്സ് എന്നൊക്കെയാണ് റിപ്പോർട്ടുകളിൽ കാണുന്നത്. മൂന്ന് പെൺകുട്ടികളെ ഈ നാരായൺപൂർ ഗ്രാമത്തിൽ നിന്ന് അവരെ ആഗ്രയിലേക്ക് കൊണ്ടുപോവുകയാണ് അവരുടെ സമ്മതമില്ലാതെ. അപ്പൊ അവരുടെ സമ്മതമില്ലാതെ കൊണ്ട്, അതിനാണല്ലോ മനുഷ്യക്കടത്ത് എന്ന് പറയുന്നത്. മനുഷ്യക്കടത്ത് എന്ന് പറയുന്നതിനെയാണ് സമ്മതമില്ലാതെ ഈ കുട്ടികളെ കടത്തിക്കൊണ്ടുപോവുക അവരുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടി. അവരുടേതായ എന്ന് പറഞ്ഞാൽ ഈ തട്ടിക്കൊണ്ടുപോയവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഈ കന്യാസ്ത്രീകളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ മതപരിവർത്തനമാണ്, നിർബന്ധിത മതപരിവർത്തനമാണ്. അപ്പൊ നിർബന്ധിത മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് മൂന്ന് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നത് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് നമ്മുടെ ബജ്രംഗ് ദൾ പ്രവർത്തകര് അത് തടഞ്ഞു. അവരെ പോലീസിനെ വിവരം അറിയിച്ചു, പോലീസ് എത്തി, റെയിൽവേ അധികൃതരെത്തി. കാരണം ഇവരുടെ അടുത്ത് തിരിച്ചറിയൽ രേഖകളൊന്നും ഉണ്ടായിരുന്നില്ല, ഇവരെ അറസ്റ്റ് ചെയ്തു. ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. ഇന്നിപ്പോ ചൊവ്വാഴ്ചയായില്ലേ, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. പക്ഷേ മലയാളത്തിലെ പത്രങ്ങൾ മുഴുവൻ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ സംഭവങ്ങളിലേക്കല്ല വരുന്നു പോകുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ബി ജെ പി ആക്രമിക്കാനുള്ളൊരു വഴി കിട്ടിയിരിക്കുന്നു. നേരത്തെ നമുക്കൊക്കെ അറിയാലോ, മണിപ്പൂരിലെ മണിപ്പൂരിലെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുണ്ടായ കലാപങ്ങൾ മാത്രമല്ല, ഏ എത്രയോ കാലം മുമ്പ് തുടങ്ങിയതാണ് അവിടുത്തെ ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള ഈ പോരാട്ടം എന്ന് പറയുന്നത്. നരേന്ദ്രമോദിയുടെ കാലത്തൊന്നുമല്ല. ഇവരുടെ വർത്താനം കേട്ടാ വിചാരിക്കും നരേന്ദ്രമോദി വന്നതോട് കൂടിയിട്ട് മണിപ്പൂരാകെ കത്തി. ആ രീതിയിലുള്ള നറേഷൻസ് ആണ് ഇവിടെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. നമുക്കറിയാം. അതൊക്കെ പിന്നെ പൊളിഞ്ഞുപോയി പൊളിഞ്ഞുപോയി. ഇപ്പൊ എല്ലാവർക്കും അത്യാവശ്യം കാര്യങ്ങൾ അപഗ്രഥിക്കാൻ അറിയുന്ന, കാര്യങ്ങൾ മനസ്സിലാക്കാൻ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം മണിപ്പൂരിൽ സംഭവിച്ചത് അവിടെ രണ്ട് ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപമാണ്, അവരുടെ പരസ്പര വൈരമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളായി അവിടെ തുടരുന്നതാണ്. കാലങ്ങളായി അവിടെ മനുഷ്യക്കുരുതിയുണ്ട്. ഇതൊക്കെ നിയന്ത്രിക്കാനുള്ള സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ ഓരോരോ സർക്കാരുകളും അവരുടെ നയങ്ങളനുസരിച്ച് നടത്തിപ്പോന്നിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ഇപ്പോഴും അവിടെ കലാപം ശാന്തമാക്കിയിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക പറഞ്ഞുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, മണിപ്പൂരില് ബി ജെ പിക്കാർ ക്രിസ്ത്യാനികളെ ചുട്ടുകൊല്ലുന്നു. അതാണ് അതാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. ക്രിസ്ത്യാനികളെ, ഇത് ക്രിസ്ത്യാനികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. ഇവിടെ കേരളത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ നമുക്കറിയാലോ, കേരളത്തിൽ രണ്ട് തിരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അത് കഴിഞ്ഞിട്ട് അധികം എന്താ പറയാ അധികം താമസമില്ലാതെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും വരാൻ പോകുന്നു. ഈ രണ്ട് തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഏറ്റവും ഉത്കണ്ഠാകുലമായ എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയില്ല. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിക്കുന്നു മൂന്നാം തവണ മൂന്നാം തവണ അധികാരത്തിൽ വരണമെന്നുള്ള അവരുടെ ദുരാഗ്രഹം അത് നടക്കാൻ പോകുന്നില്ല എന്ന് അന്തംഗമ്മികൾക്ക് തന്നെ അറിയാം. അപ്പോഴാണ് പണ്ടൊക്കെ എങ്ങനെയാണല്ലോ, സി പി എം ഇല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് ആണ്, പിന്നെ കോൺഗ്രസ് ആണ്, കോൺഗ്രസ് പ്ലസ് ലീഗ്. അപ്പൊ യു ഡി എഫുകാർ കാത്തിരിക്കുന്നത് ഷർട്ടും തയ്പ്പിച്ച് കാത്തിരിക്കുന്നുണ്ട് കുറെ എണ്ണം. മുഖ്യമന്ത്രി കുപ്പായവും തുന്നി കാത്തിരിക്കുകയാണ്. വി ഡി സതീശൻ മുതൽ വി ഡി സതീശൻ മുതൽ ഇങ്ങോട്ടേക്കുള്ള രമേശ് ചെന്നിത്തലയും പിന്നെന്താ പറയാ ആ പേരെടുത്ത് പറയുകയാണെങ്കിൽ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ചിലപ്പോൾ അഞ്ചിലൊന്നും ഒതുങ്ങില്ല. അങ്ങനെ ഒരുപാട് പേര് മുഖ്യമന്ത്രി ആവാൻ വേണ്ടി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഗം. പക്ഷേ കാലം മാറി, കാലം മാറി കഥ മാറി എന്ന് പറയുന്ന പോലെ പണ്ട് നാല് ശതമാനം അല്ലെങ്കിൽ ഒന്നര ശതമാനം രണ്ട് ശതമാനം മൂന്ന് ശതമാനം ഒക്കെ വോട്ടുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത് ശതമാനം വോട്ട് ലഭിച്ച ഒരവസ്ഥയുണ്ടായി. മാത്രമല്ല, ഏതാണ്ട് ഒരു മുപ്പതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി, മുപ്പതോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും ഒക്കെയായി വന്നു. ആ സ്ഥിതിയിൽ ഇനി നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകൾ ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ബലാബല പരീക്ഷണം ആയിരിക്കില്ല എന്നും മൂന്നാമതൊരു മുന്നണി കൂടി വരുന്നു, എൻ ഡി എ മുന്നണി കൂടി വരുന്നു. എൻ ഡി എ മുന്നണി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ബി ജെ പി തന്നെ. അങ്ങനെ ഈ മൂന്ന് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോഴ് ബി ജെ പിക്ക് ഇരുപത് ശതമാനം വോട്ടൊക്കെ കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് കേരളത്തില് ക്രൈസ്തവര് ബി ജെ പിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറച്ച് കാലങ്ങളായി ക്രൈസ്തവര് പ്രത്യേകിച്ചും ഈ സി പി എം ആവട്ടെ അല്ലെങ്കിൽ കോൺഗ്രസ് ആവട്ടെ അല്ലെങ്കിൽ യു ഡി എഫ് ആവട്ടെ അല്ലെങ്കിൽ എൽ ഡി എഫ് ആവട്ടെ കാലങ്ങളായി തുടർന്നു വരുന്ന മുസ്ലിം വിഭാഗത്തോടുള്ള അമിതമായ പ്രീണനം, മുസ്ലിങ്ങൾ എന്തൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും അതൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്ന അവരുടെ ഒരു നയം, ഇത് മുസ്ലിങ്ങളോടുള്ള സ്നേഹമല്ല, മുസ്ലിങ്ങളോടുള്ള സ്നേഹമല്ല. ഇവർക്ക് ആരോടും സ്നേഹമൊന്നുമില്ല. ഇവർക്ക് ആവശ്യം എന്താണ്? ഇവർക്ക് കൺസോളിഡേറ്റ് ആയിട്ട് വോട്ട് കിട്ടണം. അപ്പൊ ഈ മുസ്ലിം വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് ഒന്നിച്ച് കിട്ടുന്ന ഒരു വോട്ടാണ്. അപ്പോൾ ഇവർക്ക് മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തു കൊടുത്തു എന്ന് അവരാവശ്യപ്പെടുന്നത് മുഴുവൻ അവരാവശ്യപ്പെടുന്നത് മുഴുവൻ ചെയ്തു കൊടുക്കുമ്പോ അതാണല്ലോ ഗാസയില് ഗാസയില് ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിങ്ങൾ വിചാരിക്കോ മുസ്ലിങ്ങളോടുള്ള പിന്തുണയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് വോട്ട് കിട്ടും. അതൊക്കെ അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ രണ്ട് മുന്നണികളും എൽ ഡി എഫും യു ഡി എഫും കാലങ്ങളായിട്ട് ഈ മുസ്ലിം ലീ മുസ്ലിങ്ങളെ മുസ്ലിം വിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിൽ തീർച്ചയായും ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗങ്ങൾ അസന്തുഷ്ടരാണ്. ക്രൈസ്തവ വിഭാഗങ്ങൾ അസന്തുഷ്ടരാണ്. ന്യൂനപക്ഷ പ്രേമൊന്നുമില്ല ഇവർക്ക്. ന്യൂനപക്ഷ പ്രേമം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മുന്നണികൾക്കും ന്യൂനപക്ഷ പ്രേമം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളോട് മാത്രമാണ്, ക്രിസ്ത്യാനികളോടൊന്നുമില്ല. ആ അവസരത്തിലാണ് ബി ജെ പിയിലേക്ക് പതുക്കെ പതുക്കെ ക്രിസ്ത്യ ക്രിസ്ത്യൻ വിഭാഗം, ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ മിക്കവാറും ഏതാണ്ട് എല്ലാ സഭകളും ബി ജെ പിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ അപകടകരമാണെന്ന് തിരിച്ചറിഞ്ഞ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എൽ ഡി എഫും യു ഡി എഫും. അതുകൊണ്ട് തന്നെയാണ് ഓരോ കിട്ടുന്ന ഓരോ സന്ദർഭങ്ങളിലും ഇത് എങ്ങനെ ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കാം. അങ്ങനെയാണ് മണിപ്പൂർ വീണ് കിട്ടിയത്. മണിപ്പൂരിലെ കാലങ്ങളായി തുടരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാലങ്ങളായി തുടരുന്ന സ്പർദ്ധയാണ്, കാലങ്ങളായി തുടരുന്ന അക്രമ സംഭവങ്ങളാണ്. പക്ഷെ ഇപ്പോ ഇത് മുഴുവൻ നടത്തിയത് ബി ജെ പി ആണ്. ബി ജെ പിക്കാർ ഇതാ ക്രൈസ്തവ ദേവാലയങ്ങൾ തീയിട്ട് ചുടുന്നു, ക്രൈസ്തവരെ ചുട്ടുകൊല്ലുന്നു, ക്രൈസ്തവ പെൺകുട്ടികളെ ഉടയാട എന്താ പറയാ പിച്ചി ചീന്തി അവരെ തെരുവിലൂടെ ആനയിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് എങ്ങനെയെങ്കിലും ക്രിസ്തി ഇവിടുത്തെ കേരളത്തിലെ ക്രിസ്തീയ വോട്ടുകൾ ബി ജെ പിക്ക് പോകരുത്, ക്രിസ്തീയ വോട്ടുകൾ ബി ജെ പിക്ക് പോകരുത്. അത് ഒന്നിച്ച് കാലങ്ങളായിട്ട് യു ഡി എഫിലേക്ക് വരുന്നതാണ്. ഒരു ചെറിയ വിഭാഗം എൽ ഡി എഫിലേക്കും പോകുന്നു നമ്മൾ വിചാരിക്കാം. അങ്ങനെ ഈ രണ്ട് മുന്നണികളും ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഇപ്പം. അത് കഴിഞ്ഞിട്ട് ജബൽപൂരിലൊക്കെ സമാനമായ സംഭവങ്ങളുണ്ടായി. എന്ത് സംഭവം ഉണ്ടാവുമ്പോഴും ഇവര് ക്രിസ്ത്യാനികളോട് ഭയങ്കര കണ്ണീരൊലിപ്പിക്കലാണ്, മുതലക്കണ്ണീരാണ്, മുതലക്കണ്ണീരൊലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് വീണ് കിട്ടിയത് CHATTISHGARH. അപ്പൊ നമുക്കറിയാലോ, CHATTISHGARH എന്ന് പറയുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണ് എന്നുള്ളത് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ കേരളത്തിലേതുപോലെയല്ല, അവിടെ നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് നിയമപ്രകാരം വിലക്കിയതാണ്. അത് നരേന്ദ്രമോദി കൊണ്ടുവന്ന നിയമമല്ല കേട്ടോ, അത് ബി ജെ പി സർക്കാരുകൾ കൊണ്ടുവന്ന നിയമമല്ല കേട്ടോ, അതൊന്നും ആരും പറയുന്നില്ല. ഇത് കോൺഗ്രസ്സുകാർ കൊണ്ടുവന്നതാണ്. കോൺഗ്രസ്സുകാർ കൊണ്ടുവന്ന നിയമമാണ് ഈ നിർബന്ധിത മത പരിവർത്തനം നടത്തുന്നതിനെതിരായ നിയമം. അങ്ങനെ ഈ നിയമം ഉപയോഗിച്ചിട്ടാണ് ഇവരിപ്പോ ഈ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ലാതെ മറ്റൊന്ന്, ഇത് ബജരംഗ് ദൾ പ്രവർത്തകര് അല്ലെങ്കിൽ ഈ ഒരു ഹൈന്ദവ മത മതവുമായി ബന്ധപ്പെട്ടു എന്ന് പറയുന്ന ഈ ബജരംഗ് ദൾ പ്രവർത്തകര് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് ഈ സംഭവം അറിയുകയും ഇവര് ഈ കന്യാസ്ത്രീകളെ ബലമായി തടഞ്ഞു വെക്കുകയും വിവരം പോലീസിൽ അറിയിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്, ശരി തന്നെയാണ്. പക്ഷെ ഇവര് നിയമം കയ്യിലെടുക്കുകയോ ഇവരെ ആക്രമിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാന പ്രത്യേകത. ഇവരെ ആരും കൈവെട്ടിയിട്ടില്ല. കന്യാസ്ത്രീകളുടെ രണ്ട് കൈകളും ഇപ്പോഴും സുരക്ഷിതരാണ്. കേരളത്തിലാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, നമുക്കറിയാലോ. കേരളത്തിലെ ഒരു മതവിഭാഗം എന്താണ് ചെയ്തതെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അമ്പത്തൊന്ന് വെട്ട് വെട്ടിയിട്ടില്ല. അന്തംഗമികൾ ഓർക്കണം, ഈ ബജ്രംഗ് ദൾ പ്രവർത്തകര് ആ കന്യാസ്ത്രീകളെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നിട്ടില്ല. അവരാകെ ചെയ്തെന്താണ്? ഇവരെ തടഞ്ഞു നിർത്തി ഇവരോട് വാഗ്വാദത്തിൽ ഏർപ്പെട്ട് അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. അവർ പോലീസിൽ അറിയിച്ചു. ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ പറഞ്ഞുകൊണ്ട് വരുന്നത്, കേരളത്തിലെ ഈ പത്രങ്ങൾ മുഴുവൻ പത്രങ്ങൾ മുഴുവൻ അങ്ങനെയാണല്ലോ. കേരളത്തിലെ പത്രങ്ങൾ മനോരമയാവട്ടെ മാതൃഭൂമി ആവട്ടെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്ന രണ്ട് പത്രങ്ങൾ ഇതൊക്കെയാണല്ലോ, മലയാള മനോരമയും മാതൃഭൂമിയും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അന്തംകമ്മികളുടെ ദേശാഭിമാനിയാണ്. ദേശാഭിമാനി ഏറ്റവും കൂടുതൽ പത്രങ്ങൾ അച്ചടിക്കുന്നുണ്ട്, പക്ഷെ ആരും വായിക്കാറില്ല, അന്തംകമ്മികൾ പോലും വായിക്കാറില്ല. അത് വേറെ കഥ. അപ്പൊ ഏതായാലും ഈ പത്രങ്ങളൊക്കെ ഇന്നത്തെ ഇന്നത്തെ അഞ്ച് പത്രങ്ങൾ എന്റെ മുന്നിലുണ്ട്. ഈ അഞ്ച് പത്രങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് ഈ ഒരു സംഭവം ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ CHATTISHGARHില് CHATTISHGARHിൽ കന്യാസ്ത്രീകളെ ആക്രമിച്ചു എന്ന എന്ന രീതിയിലാണ് വാർത്തകൾ കൊടുത്തത്. കന്യാസ്ത്രീകളെ ആക്രമിച്ചതല്ല, കന്യാസ്ത്രീകൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ് അവിടെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിന്നെ അവിടെ ഇന്നലത്തെ ചാനൽ ചർച്ചകൾ പറഞ്ഞ മുഖ്യമന്ത്രി എങ്ങനെയാണ് അങ്ങനെ പറയാ, മുഖ്യമന്ത്രി ഏതാണ് കോടതിയാണെന്നൊക്കെയാണ് ചോദിച്ചത്. ഇത് യഥാർത്ഥത്തിൽ എഫ് ഐ ആർ ഇട്ടു. ഈ രണ്ട് കന്യാസ്ത്രീകൾ ചെയ്തത് അതിഗുരുതരമായ ക്രൈമാണ് എന്നുള്ള തരത്തിൽ രണ്ട് എഫ് ഐ ആർ അവിടെ ഇട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് പ്രധാനപ്പെട്ട കുറ്റകൃത്യങ്ങളാണ് ഇവർ ചെയ്തത്. ഒന്ന് മനുഷ്യക്കടത്ത്, രണ്ടാമത്തത് ഈ നിർബന്ധിത മത പരിവർത്തന ശ്രമം. ഇത് രണ്ടുമാണ് ഇവർ നടത്തിയത്. ഇതിനുള്ള ആധികാരികമായ തെളിവുകളൊക്കെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ കോടതി ഇവർക്ക് ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ കോടതി ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ അന്തംകമ്മികളും ഈ ഇവിടുത്തെ കൊങ്ങികളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ല ഈ രണ്ട് കന്യാസ്ത്രീകളെക്കെതിരെ നിയമ നടപടി എടുത്തത്. ഇത് നമ്മുടെ പോലീസാണ്, നമ്മുടെ കോടതികളാണ്. ഇനി പോട്ടെ, പോലീസ് ഒരു പരിധി വരെ ഈ ഭരണകക്ഷിയുമായി, നമുക്കറിയാലോ, കേരളത്തിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ, കേരളത്തിലൊക്കെ നമ്മൾ കണ്ടതാണ് പിണറായി വിജയൻ എന്ത് പറയുന്നു അതിനനുസരിച്ച് മൂക്കൊണ്ട് ക്ഷാത്ര ജ എന്ന് എഴുതിക്കുന്ന പോലീസുകാർ, അല്ലെങ്കിൽ കുനിയാൻ പറയുമ്പോൾ മുട്ടിലെഴുതുന്ന പോലീസുകാർ, ഇഴഞ്ഞു നീങ്ങുന്ന പോലീസുകാർ, ഇമാതിരി ഇമാതിരി വാഴകളായ പോലീസുകാരാണ് അവിടെ എന്ന് സമ്മതിച്ചോ. പക്ഷെ കോടതി, നിങ്ങൾക്ക് കോടതിയെയും വിശ്വാസമില്ലേ? കോടതിയാണ്. അപ്പൊ ഇവിടെ നീതിന്യായ ഇത് വായിക്കുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാകുന്ന അറിയോ? ഇവിടുത്തെ അന്തം കമ്മികൾക്കും കൊങ്ങികൾക്കൊന്നും കോടതിയെയും പോലീസിനെയും ഒന്നും വിശ്വാസമില്ല. ഇവർക്ക് ആകെ വിശ്വാസം ആരെയാണ്? ഈ രണ്ട് കന്യാസ്ത്രീകൾ, അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്തീയ സഭകൾ. അവർ പറയുന്നതാണ് വേദവാക്യം. കാരണം എന്താണ്? അവരുടെ കൂടെ നിൽക്കണം, അവരുടെ വോട്ട് വാങ്ങണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇവരുടെയൊക്കെ ചിന്താഗതികൾ. ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ആ മലയാള മനോരമ, മലയാള മനോരമ സ്വാഭാവികം നമുക്കറിയാലോ, മലയാള മനോരമ കന്യാസ്ത്രീകളുടെ ഭാഗത്തേ നിൽക്കുകയുള്ളൂ. ഇവർക്ക് ഈ രാഷ്ട്രീയ ചായ്വ് എന്നതിനേക്കാൾ കൂടുതൽ എന്നതിനേക്കാൾ കൂടുതൽ ഈ ക്രിസ്തീയ സഭകളോടുള്ള വിധേയത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മലയാള മനോരമയുടെ ഒന്നാം പേജ് ഇതാ. ഇതിലെ ടോപ്പ് ബാർ ഇതാണ്, വനിതാ ചെസ് ലോകകപ്പ് കിരീടം ദിവ്യ ദേശ്മുഖിന് എന്നുള്ള വാർത്ത മലയാള മനോരമ വളരെ നന്നായി കൊടുത്തിട്ടുണ്ട്. അതോടെ നിൽക്കട്ടെ. ഇതാ, ഇതെന്ത് നീതി എന്നാണ് ചോദിക്കുന്നത്. അതാണ്, ഇതെന്ത് നീതി എന്നാണ് മലയാള മനോരമ ചോദിക്കുന്നത്. ഇതെന്ത് നീതി? അതായത് രണ്ട് കന്യാസ്ത്രീകൾ പരമചറ്റത്രം ചെയ്തിട്ട്, അങ്ങനെ തന്നെ പറയട്ടെ, ഇത് ഞാനല്ല പറയുന്നത്, ഞാനല്ല പറയുന്നത്, ഇത് CHATTISHGARH ഇലെ പോലീസും CHATTISHGARH ഇലെ കോടതിയും CHATTISHGARH ഇലെ ഭരണ സംവിധാനവും പറയാണ്, ഈ രണ്ട് കന്യാസ്ത്രീകൾ ചെയ്തത് ചറ്റത്രല്ല, അവർ ചെയ്തത് താനി താനി തോന്നിവാസമാണ്. അതുകൊണ്ടാണ് കോടതി ഇവർക്കെതിരെ ഇവർക്കെതിരെ നടപടിയെടുത്തത്, അല്ലെങ്കിൽ പോലീസ് ഇവർക്കെതിരെ നടപടിയെടുത്തത്, നീതിന്യായ സംവിധാനങ്ങൾ ഇവർക്കെതിരെ നടപടിയെടുത്തത്. അപ്പോൾ മനോരമ ചോദിക്കുകയാണ്, ഇതെന്ത് നീതിയാണപ്പാ? അതാണ് ചോദിക്കുന്നത്, ഇതെന്ത് നീതി? കന്യാസ്ത്രീകൾക്കെതിരെ എന്ത് കന്യാസ്ത്രീകൾക്ക് നിർബന്ധിതമായി മതപരിവർത്തനം നടത്താം, തട്ടിക്കൊണ്ടുപോകാം, ഇവിടുത്തെ ഹൈന്ദവ ജനവിഭാഗത്തെ മുഴുവനും ക്രിസ്ത്യാനികളാക്കി മാറ്റാം, മുസ്ലിം ആളുകളെ മുഴുവനും ക്രിസ്ത്യാനികളാക്കി മാറ്റാം, ഇതെന്ത്, ഇതൊക്കെ അവർ ചെയ്യേണ്ടതല്ലേ എന്നുള്ള ധ്വനിയാണ് ഇവരുടെ ഈ ഈ തലക്കെട്ടിലുള്ളത്. ഇതെന്ത് നീതി? എന്നിട്ട് പറയുന്നു, കേസ് കടുപ്പിക്കാൻ മതപരിവർത്തന കുറ്റം. കേസ് കടുപ്പിക്കാനല്ല കൂട്ടരെ മതപരിവർത്തന കുറ്റം, മതപരിവർത്തന കുറ്റം, മതപരിവർത്തന കുറ്റമല്ല. മതപരിവർത്തനം ആർക്കും ചെയ്യാം, മതം ആർക്കും മാറാം, ഒരു വിലക്കുമില്ല. ഇവിടെ അങ്ങനെയല്ല, ഈ പെൺകുട്ടികളെ നിർബന്ധിത മതപരിവർത്തനമാണ് തെറ്റ്. നിർബ ഇത് ദേശാഭിമാനിയും വളരെ തെറ്റിദ്ധാരണ ജനകമായ വാർത്തകളാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇതില് മുന്നിൽ നിൽക്കുന്നത് മനോരമ തന്നെയാണ്. അപ്പൊ മനോരമ പറയാണ്, കേസ് കടുപ്പിക്കാൻ മതപരിവർത്തന കുറ്റം, മതപരിവർത്തന കുറ്റമല്ല, നിർബന്ധിത മതപരിവർത്തന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയത്. ഇത് കേസ് കടുപ്പിക്കാനല്ല, ആധികാരികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. ഇനി കോടതി കണ്ടെത്തട്ടെ. ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ വിചാരണ നടത്തി കോടതിക്ക് ബോധ്യപ്പെടുകയാണ് ഈ കന്യാസ്ത്രീകൾക്കെതിരായ ഈ കുറ്റം കുറ്റങ്ങൾ ഇവർ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇത് കെട്ടിച്ചമച്ച ആരോപണങ്ങളാണ് എന്നൊക്കെയാണെങ്കിൽ ഇവർ വിട്ടയക്കട്ടെ. നമ്മളെന്തിനു ബേജാറാവുന്നു? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ മലയാള മനോരമ കേരളത്തിൽ നിന്നിട്ട് എന്തിനാണ് ഇങ്ങനെ നിലവിളിക്കുന്നത്? ഇത് CHATTISHGARH ഇലെ സംഭവമാണ്. CHATTISHGARH ഇലെ നിയമ സംവിധാനങ്ങളുണ്ട്, അവിടെ സർക്കാരുണ്ട്, അവിടെ പോലീസുണ്ട്, അവിടെ കോടതിയുണ്ട്. ഈ കേസ് ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. അവരുടെ നീതിന്യായ സംവിധാനങ്ങൾ തീരുമാനിക്കട്ടെ ഇവർ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമ്മൾ ഇവിടുന്ന് എന്തിനു നെഞ്ഞത്തടിച്ച് കരയുന്നത്? അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഓരോരോ ലക്ഷ്യങ്ങളാണ്. അതല്ലാതെ ഈ കന്യാസ്ത്രീകളോടുള്ള സ്നേഹമൊന്നുമല്ല. കാരണം മലയാള മനോരമയും കാത്തിരിക്കുന്നത് ഈ അടുത്ത തവണ കോൺഗ്രസിനെ അധികാരത്തിലേറ്റാനാണ്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. കോൺഗ്രസിനെ എങ്ങനെയും അധികാരത്തിലേറ്റാനാണ് മനോരമ കാത്തിരിക്കുന്നത്. അപ്പോൾ കന്യാസ്ത്രീകളുടെ നേരെ ഒരുപാട് കണ്ണീരൊലിപ്പിച്ച് ഈ ബി ജെ പിയിലേക്ക് പോകുമായിരുന്ന അല്ലെങ്കിൽ പോകാൻ സാധ്യതയുള്ള വോട്ടുകൾ എങ്ങനെയെങ്കിലും എവിടെ എത്തിക്കണം? കോൺഗ്രസിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഈ പത്രപ്രവർത്തന രീതിയുടെ ഏക അജണ്ട എന്ന് പറയുന്നത്. ഇനി പാർലമെന്റിൽ ആഞ്ഞടിച്ച എം പിമാർ. പാർലമെന്റിൽ എന്തൊക്കെ ഇന്ത്യയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? രണ്ട് കന്യാസ്ത്രീകൾ ഈ അലമ്പ് പരിപാടി നടത്തിയ, ഈ നെറികെട്ട പരിപാടി നടത്തിയ ഈ രണ്ട് കന്യാസ്ത്രീകളെ എന്ത് ചെയ്യണം? രക്ഷിക്കണം. കേരളത്തിലും വ്യാപക പ്രതിഷേധം. കേരളത്തിലാണ് CHATTISHGARH കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വ്യാപക പ്രതിഷേധം കേരളത്തിലാണ്. കന്യാസ്ത്രീകൾ നാല് ദിവസമായി ജയിലിൽ. കന്യാസ്ത്രീകൾ നാല് ദിവസമായി ജയിലിൽ. പിടിച്ചെടുത്ത അമിത്ഷാ അല്ല, പിടിച്ചെടുത്തത് നരേന്ദ്രമോദി അല്ല, ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരല്ല, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയല്ല. ഇത് പിടിച്ചിട്ടത് ഇവിടുത്തെ നീതിന്യായ സംവിധാനമാണ്. ഓക്കെ, ഇതിന്റെ ഇൻട്രോ എങ്ങനെയാണ്? CHATTISHGARH ഇൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ആദ്യ എഫ് I ആറിൽ ഇല്ലാതിരുന്ന നിർബന്ധിത മതപരിവർത്തന കുറ്റം കേസ് കടുപ്പിക്കാൻ വെറും ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ ഇടവേളയിൽ കൂട്ടിച്ചേർത്തു എന്നൊക്കെയാണ് മനോരമ പറയുന്നത്. നിർബന്ധിത മതപരിവർത്തനം എഫ് I ആറിൽ ആദ്യം ഇല്ലായിരുന്നു അത്രേ, പിന്നെ അത് കൂട്ടിച്ചേർത്തു എന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച വൈകുന്നേരം മൂന്നേ മുപ്പതിന് കൈപ്പടയിൽ തയ്യാറാക്കിയ എഫ് I ആറിൽ മനുഷ്യക്കടത്ത് കുറ്റം മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ വൈകിട്ട് അഞ്ചേ പതിനൊന്നിനിട്ട പുതിയ എഫ് I ആറിൽ CHATTISHGARH ഇലെ മതസ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ നിയമപ്രകാരം, അതായത് കോൺഗ്രസ് കൊണ്ടുവന്ന ആ നിയമപ്രകാരം നിർബന്ധിത മതപരിവർത്തന കുറ്റം കൂടി ചുമത്തുകയായിരുന്നു. രണ്ടും ജാമ്യമില്ലാ വകുപ്പുകളാണ്, രണ്ടും ജാമ്യമില്ലാ വകുപ്പുകളാണ്. അങ്ങനെയാണ് ഇത് പറയുന്നത്. അങ്ങനെ ഇതാണ് ഇന്നത്തെ പത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. രണ്ടാമത്തത് മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ആ ഒരു വാർത്തയുടെ സൂചനകളൊന്നുമില്ല, ഉള്ളിൽ ആവണം. അതായത് നമുക്കൊക്കെ അറിയാലോ, ഇന്ന് ഇരുപത്തി ഒമ്പതാം തീയതിയാണ്, ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി. കഴിഞ്ഞ വർഷം ഒരു വർഷം മുമ്പ് ജൂലൈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഈ സമയം വരെയും മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ വളരെ സാധാരണ നിലയിലായിരുന്നു.
ഈ ദിവസം അർദ്ധരാത്രിയാണ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം മുമ്പുള്ള ജൂലൈ ഇരുപത്തി ഒമ്പതിന് അർദ്ധരാത്രിയാണ് അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. മുന്നൂറോളം പേർ, ഇരുന്നൂറ്റി സർക്കാരിന്റെ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരണമടയുന്നത്. ഒരു വർഷം, ഒരു വർഷം, ഒരു വർഷം ഉളുപ്പില്ലാത്ത പിണറായി സർക്കാർ മനസ്സിലാക്കണം. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്തു? ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഈ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ട ആയിരക്കണക്കിന്, ആയിരക്കണക്കിനല്ല, ആയിരത്തിലധികം, ആയിരത്തിലധികം അവിടുത്തെ ദുരന്ത ബാധിതർ, ദുരന്ത ബാധിതരായ മനുഷ്യർ, ഏതാണ്ട് എഴുന്നൂറോളം എണ്ണൂറോളം പേർക്കാണ് അവരുടെ വീട് നഷ്ടപ്പെട്ടത്. അവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു? ഒരു വീട്, ഒരു വീട്, ഒരു വർഷം കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് അവിടെ ഒരു മാതൃകാ വീട് പോലും നിർമ്മിക്കാൻ സാധിക്കാത്ത പിണറായി എന്ന് പറയുന്ന ഈ ഈ കാരണഭൂതം ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോകണട്ടോ.